തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 27-ാം സങ്കീർത്തനത്തിൻ്റെ 13-ാം വാക്യത്തിൽ, ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദൈവകൃപയുണ്ടെങ്കിൽ നമ്മൾക്കൊരു തൻ്റേടമുണ്ടാവും. ആ തൻ്റേടം എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല, ഏതിനെയും അതിജീവിക്കാനുള്ള ദൈവശക്തി. ഇവിടെ സങ്കീർത്തനക്കാരൻ കോൺഫിഡൻ്റ് ആണ്. He was confident. God has planned to suddenly promote you, promotion to take you in your destiny. ഏതവസ്ഥയിൽ നിൽക്കാനുമുള്ള കൃപ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ധൈര്യപ്പെട്ട് ഉറച്ചിരിക്കട്ടെ. യഹോവയിൽ പ്രത്യാശ വെക്കുന്ന ഒരാളിനെ കിട്ടുള്ളൂ. അതൊരു തൻ്റെ ദൈവകൃപയുടെ തൻ്റേടം എന്ന് പറയുന്നത് ദൈവവചനത്തിലും പ്രാർത്ഥനയിലും ഇരിക്കുന്നവർക്കാണത് ലഭിക്കുന്നത്. പ്രാർത്ഥനയോടെ ദൈവശക്തിയോടെ ഇരുന്ന് തിന്മ ശക്തികളിൽ നിന്ന് പാപശക്തികളിൽ നിന്ന് വിട്ട് നന്മ ചെയ്യാവുന്ന അത്രയും നന്മ എപ്പോഴും ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി നീ നിലകൊള്ളുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് അത്ഭുതകരമായി നിന്നെ വഴി നടത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആ ദൈവശക്തി പ്രാപിക്കുവാൻ ഇന്ന് ഈ സമയത്ത് നിന്റെ മക്കൾക്ക് കൃപ നൽകണമേ. ആ ഒരു കോൺഫിഡൻസ് നിന്റെ മക്കൾക്ക് വരുമ്പോൾ നിന്റെ മക്കളുടെ രോഗങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ മാറുന്നു, ഭാരങ്ങൾ മാറുന്നു, പേടികൾ മാറുന്നു. അപ്രകാരമുള്ള അവസ്ഥയിൽ നിന്റെ മക്കളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ബെഡനായിട്ടുള്ളവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്കൂൾ കുഞ്ഞുങ്ങളിൽ, കുട്ടികളിൽ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ളവർ, കർത്താവെ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, മറ്റ് ദുർമാർഗങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ആ ദൈവകൃപയുടെ തണലിൽ അവരെ മാറ്റിയെടുക്കുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.